യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞായറാഴ്ച ദിവസം നിങ്ങളെല്ലാവരെയും ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങളുടെ കൂടെ ഉണ്ടാകാനാണ് പ്രാർത്ഥിക്കുന്നത്. നിങ്ങളുടെ സങ്കടങ്ങളിൽ, വേദനകളിൽ കൂടെ നിൽക്കുന്നവരാണ് ഞങ്ങൾ.
സങ്കടങ്ങളിൽ, വേദനകളിൽ ഞങ്ങൾ പ്രാർത്ഥനയോടെ
പ്രാർത്ഥനയോടെ നിങ്ങളുടെ സങ്കടങ്ങളിലും പ്രയാസങ്ങളിലൊക്കെ ഒറ്റപ്പെട്ടു പോകുമ്പം പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങൾ,
നിങ്ങളുടെ പ്രയാസങ്ങളിലൊക്കെ പോകുമ്പോൾ കാര്യങ്ങൾ,
ചില അനർത്ഥങ്ങൾ, ചില തകർച്ചകൾ, ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ, പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ ജീവിതത്തിൽ കയറി വരുമ്പോൾ നിങ്ങൾ തകർന്നു പോകാതിരിക്കാൻ പ്രാർത്ഥനയോടെ ദൈവത്തിൻ്റെ വചനവുമായി കൂടെ നിൽക്കുന്നവരാണ് ഞങ്ങൾ ഓരോരുത്തരും.
തകർച്ചകൾ, കാര്യങ്ങൾ കയറി വരുമ്പോൾ പോകാതിരിക്കാൻ പ്രാർത്ഥനയോടെ വചനവുമായി നിൽക്കുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും.
ഞങ്ങൾക്ക് വേണ്ടി കൂടെ പ്രാർത്ഥിക്കണം.
പ്രാർത്ഥിക്കണം.
നിങ്ങൾക്ക് വേണ്ടി എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ട്.
എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ട്.
ദൈവത്തിൻ്റെ വചനം എല്ലാ ദിവസവും നിങ്ങൾ കേൾക്കുന്നുണ്ട്.
ദൈവത്തിന്റെ വചനം എല്ലാ ദിവസവും നിങ്ങൾ കേൾക്കുന്നുണ്ട്.
ഇതൊരു വലിയ ദൈവാനുഗ്രഹത്തിൻ്റെ സമയമാണ്.
ദൈവാനുഗ്രഹത്തിന്റെ സമയമാണ്.
ഇങ്ങനെ പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിക്കുക.
ദൈവാനുഗ്രഹം അനുഭവിക്കാൻ ദൈവം തരുന്ന വിലപ്പെട്ട സമയത്തെ ഓർത്തു നന്ദി.
അനുഭവിക്കാൻ തരുന്ന വിലപ്പെട്ട സമയത്തെ ഓർത്ത് നന്ദി.
ദൈവാനുഗ്രഹം അനുഭവിക്കാൻ ദൈവം ഒരുക്കി തന്ന നല്ല സമയത്തിന് നന്ദി.
അനുഭവിക്കാൻ ദൈവം ഒരുക്കി നല്ല സമയത്തിന് നന്ദി.
കർത്താവ്, അങ്ങയുടെ വചനത്തെ കേൾക്കാൻ ഞങ്ങൾ ഞങ്ങളെ തന്നെ ഒരുക്കുവാണ്.
ഞങ്ങളെ തന്നെ ഒരുക്കുവാണ്.
ഇന്ന് ഞായറാഴ്ചയാണ്.
ഞായറാഴ്ചയാണ്.
ഇന്നർപ്പിക്കുന്ന എല്ലാ വിശുദ്ധ കുർബാനയോടും നിങ്ങളെ ചേർത്ത് നിർത്തുന്നു.
എല്ലാ വിശുദ്ധ
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
ഇന്ന് പ്രതീക്ഷയോടെ നമുക്ക് ഈ വചനങ്ങളെ കേൾക്കാം.
നമുക്ക് വചനങ്ങളെ കേൾക്കാം.
സങ്കീർത്തന പുസ്തകം അൻപത്തി ഒൻപതാം അധ്യായം പതിനാറാമത്തെ വാക്യം.
പതിനാറാമത്തെ വാക്യം
പതിനാറാമത്തെ വാക്യം, സങ്കീർത്തകൻ്റെ ഒരനുഭവം, ദാവീദിൻ്റെ ഒരനുഭവം എഴുതിയിട്ടുണ്ട്.
പതിനാറാമത്തെ വാക്യം സങ്കീർത്തകന്റെ ഒരനുഭവം, എഴുതിയിട്ടുണ്ട്.
പതിനാറാമത്തെ വാക്യം, ഞാൻ അങ്ങയുടെ ശക്തിയെ പാടി പുകഴ്ത്തും, കാരണം പ്രഭാതത്തിൽ ഞാൻ അങ്ങയുടെ കാരുണ്യം ഉച്ചത്തിൽ പ്രകീർത്തിക്കും.
പതിനാറാമത്തെ വാക്യം, അങ്ങയുടെ പാടി പുകഴ്ത്തും, കാരണം പ്രഭാതത്തിൽ ഞാൻ അങ്ങയുടെ കാരുണ്യം ഉച്ചത്തിൽ പ്രകീർത്തിക്കും.
ഞാൻ അങ്ങയുടെ ശക്തിയെ പാടി പുകഴ്ത്തും, പ്രഭാതത്തിൽ ഞാൻ അങ്ങയുടെ കാരുണ്യം ഉച്ചത്തിൽ പ്രകീർത്തിക്കും.
അങ്ങയുടെ ശക്തിയെ പാടി പുകഴ്ത്തും. ഞാൻ അങ്ങയുടെ കാരുണ്യം പ്രകീർത്തിക്കും.
ഓരോ ദിവസവും വചനം കേൾക്കുമ്പോൾ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ കാരുണ്യത്തെ ഉച്ചത്തിൽ പ്രകീർത്തിക്കാൻ
കേൾക്കുമ്പോൾ പ്രഭാതത്തിൽ ദൈവത്തിന്റെ കാരുണ്യത്തെ കീർത്തിക്കാൻ
ദൈവം ഒരു അനുഗ്രഹം തരുന്ന സമയമായത്.
സമയം എന്താണ് ഇങ്ങനെ ശബ്ദം ഉയർത്തി
എന്താണ് ഇങ്ങനെ ഉച്ചത്തിൽ ശബ്ദം ഉയർത്തി ദാവീദ് ഇങ്ങനെ പ്രകീർത്തിക്കാൻ, നന്ദി പറയാൻ, പാടാനുള്ള കാരണം?
കാരണം?
എഴുതിയിട്ടുണ്ട്, എൻ്റെ കഷ്ടതയുടെ കാലത്ത് അങ്ങെൻ്റെ കോട്ടയും അഭയവുമായിരുന്നു.
എഴുതിയിട്ടുണ്ട്, എൻ്റെ കഷ്ടതയുടെ കാലത്ത് അങ്ങെൻ്റെ കോട്ടയും അഭയവുമായിരുന്നു.
ഏത് കാലത്ത്?
ഏത് കാലത്ത്?
എൻ്റെ അങ്ങ് എൻ്റെ കഷ്ടതയുടെ കാലത്ത്.
എൻ്റെ എൻ്റെ കഷ്ടതയുടെ കാലത്ത്.
ആ കാലം എല്ലാ മനുഷ്യൻ്റെയും ജീവിതത്തിൽ ചിലപ്പോഴുണ്ടാകുന്നൊരു കാലമാണ് കഷ്ടതയുടെ കാലം, ഒറ്റപ്പെടലിൻ്റെ ഒരു കാലം, പ്രതീക്ഷിക്കാത്ത പ്രതിസന്ധികൾ കയറി വന്നൊരു കാലം, ആഗ്രഹിക്കാത്ത കാര്യങ്ങളും ആഗ്രഹിക്കാത്ത സംഭവങ്ങളുമാണ് ജീവിതത്തിൽ വന്നു കയറിയത്.
ആ കാലം എല്ലാ മനുഷ്യന്റെയും കഷ്ടതയുടെ കാലം, ഒറ്റപ്പെടലിൻ്റെ ഒരു കാലം, പ്രതീക്ഷിക്കാത്ത പ്രതിസന്ധികൾ കയറി വന്നൊരു കാലം, ആഗ്രഹിക്കാത്ത കാര്യങ്ങളും ആഗ്രഹിക്കാത്ത സംഭവങ്ങളുമാണ് ജീവിതത്തിൽ വന്നു കയറിയത്.
ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയൊരു ദുരനുഭവം ഉണ്ടാകുമെന്ന്.
പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയൊരു ദുരനുഭവം ഉണ്ടാകുമെന്ന്.
ഒരിക്കലും ഞാൻ ആഗ്രഹിച്ചു പോലുമില്ല ഇങ്ങനെയൊരു കാര്യത്തിലൂടെ കടന്നു പോകണമെന്ന് ചിന്തിച്ചു പോലുമില്ല.
ഞാൻ ആഗ്രഹിച്ചു പോലുമില്ല ഇങ്ങനെ ഒരു കാര്യത്തിലൂടെ പോകണമെന്ന് ചിന്തിച്ചു പോലുമില്ല.
പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ ജീവിതത്തിൽ വന്ന സമയങ്ങൾ.
പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ ജീവിതത്തിൽ വന്ന സമയങ്ങൾ.
പ്രിയപ്പെട്ടവരെ, ദാവീദ് പറയുവാണ്, എനിക്കിങ്ങനെ ഒരു കാലമുണ്ടായി ജീവിതത്തിൽ, കഷ്ടപ്പാടുള്ളൊരു കാലം, കഷ്ടതയുടെ കാലം.
പ്രിയപ്പെട്ടവരെ, ദാവീദ് പറയുവാണ്, ജീവിതത്തിൽ പാടുള്ളൊരു കാലം, കഷ്ടതയുടെ കാലം, സന്തോഷവും പണവും
നമുക്ക് സന്തോഷവും പണവും വീടും കാറും ചുറ്റുപാടും ഉള്ളപ്പോൾ നമുക്ക് ചുറ്റും ഒരുപാട് പേരുണ്ട്, ബന്ധങ്ങളുണ്ട്, കൂട്ടുകാരുണ്ട്, മിത്രങ്ങളുണ്ട്, എന്തിനു പറയാൻ ഇഷ്ടം പോലെ ആളുകളുണ്ട്.
ചുറ്റുപാടുള്ളപ്പോൾ നമുക്ക് ഒരുപാട് പേരുണ്ട്, ബന്ധങ്ങളുണ്ട്, കൂട്ടുകാരുണ്ട്, മിത്രങ്ങളുണ്ട്, എന്തിനു പറയാൻ ഇഷ്ടംപോലെ ആളുകളുണ്ട്.
എന്നാൽ നമുക്ക് പ്രതിസന്ധികൾ വരുമ്പോൾ, മനസ്സ് തളരുമ്പോൾ, മുഖം വാടുമ്പോൾ, ഒറ്റപ്പെട്ടു പോകുന്ന പോലെ തോന്നുമ്പോൾ, അന്നേരം ചിലപ്പോൾ കൂടെ നിൽക്കാൻ ആരും ഉണ്ടായി എന്ന് വരത്തില്ല.
പ്രതിസന്ധികൾ വരുമ്പോൾ, മനസ്സ് തളരുമ്പോൾ, മുഖം വാടുമ്പോൾ, തോന്നുമ്പോൾ അന്നേരം ചിലപ്പോൾ കൂടെ നിൽക്കാൻ ഉണ്ടായി എന്ന് വരത്തില്ല.
നമ്മളൊരു മെസ്സേജ് അയച്ചാൽ പോലും ചിലപ്പോൾ ഒരു റിപ്ലൈ പോലും തന്നു എന്ന് വരില്ല.
മെസ്സേജ് ചിലപ്പോൾ റിപ്ലൈ പോലും തന്നു എന്ന് വരില്ല.
നമ്മൾ പ്രതീക്ഷയോടെ വിളിച്ച ആളുകൾ ചിലപ്പോൾ ഫോൺ എടുത്തു എന്ന് വരില്ല.
വിളിച്ച ആളുകൾ ഫോൺ എന്ന് വരില്ല.
ചിലപ്പോൾ അവരെടുത്ത് പറയും, ഞാൻ അല്പ തിരക്കിലാണ്, പിന്നെ വിളിക്കാം, പിന്നെ അവർ മറന്നു തന്നെ പോവും.
ചിലപ്പോൾ പറയും, ഞാൻ തിരക്കിലാണ്, പിന്നെ വിളിക്കാം, മറന്നു തന്നെ പോകും.
എന്നാൽ സങ്കീർത്തകൻ പറയുവാണ്, ഞാൻ അങ്ങയുടെ കാരുണ്യത്തെ ചെറിയ ശബ്ദത്തിലൊന്നുമല്ല, ഞാൻ ഉച്ചത്തിൽ എൻ്റെ മുഴുവൻ ശബ്ദത്തോടും ഞാൻ ഉച്ചത്തിൽ പ്രകീർത്തിക്കും, ഉച്ചത്തിൽ ഞാൻ വിളിച്ചു പറയും.
പറയുവാണ്, ഞാൻ കാരുണ്യത്തെ ചെറിയ ശബ്ദത്തിലൊന്നുമല്ല, ഉച്ചത്തിൽ എൻ്റെ മുഴുവൻ ശബ്ദത്തോടും ഞാൻ ഉച്ചത്തിൽ പ്രകീർത്തിക്കും, ഉച്ചത്തിൽ ഞാൻ വിളിച്ചു പറയും.
പ്രഭാതത്തിൽ അങ്ങയുടെ കാരുണ്യം ഞാൻ ഒച്ചത്തിൽ പ്രകീർത്തിക്കും.
പ്രഭാതത്തിൽ അങ്ങയുടെ കാരുണ്യം ഞാൻ ഉച്ചത്തിൽ വിചാരിച്ചാലും ആരെന്തൊക്കെ ചിന്തിച്ചാലും ശബ്ദമുയർത്തി പാടുകയും പുകഴ്ത്തുകയും ചെയ്യും.
ആരെന്നാ വിചാരിച്ചാലും, ആരെന്തൊക്കെ ചിന്തിച്ചാലും ഞാൻ ഉച്ചത്തിൽ ശബ്ദമുയർത്തി പാടുകയും പുകഴ്ത്തുകയും പ്രകീർത്തിക്കുകയും ചെയ്യും. കൃത്യമായ കാരണമുണ്ട്.
കൃത്യമായ കാരണമുണ്ട്.
കർത്താവേ, എൻ്റെ കഷ്ടതയുടെ കാലത്ത് അങ്ങൻ്റെ കോട്ടയും അഭയവുമായിരുന്നു.
കർത്താവേ, എന്റെ കഷ്ടതയുടെ കാലത്ത് അങ്ങന്റെ കോട്ടയും
നമുക്കും ഇത് പറയാനുണ്ട്.
പറയാനുണ്ട്.
കഷ്ടതയുടെ കാലത്ത്, ഒറ്റപ്പെട്ടു പോയ സമയത്ത്, സകലരും നമ്മളെ കളിയാക്കിയിരുന്ന സമയത്ത്, ഇനി ഞാൻ എങ്ങനെ ഈ നാട്ടിൽ ജീവിക്കും, ഇനി എങ്ങനെ ഇതിലേക്കൂടെയൊക്കെ നടക്കും, ഇനി എനിക്കൊരു ഭാവിയില്ലല്ലോ, എൻ്റെ ജീവിതം തന്നെ പോയല്ലോ, ചില സമയത്ത് മരിച്ചാലോ എന്ന് പോലും ചിന്തിക്കുന്ന സമയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടാകാം.
പോയ സമയത്ത് സകലരും കളിയാക്കിയിരുന്ന സമയത്ത് ഞാൻ എങ്ങനെ നാട്ടിൽ ജീവിക്കും, എങ്ങനെ ഇതിലേക്കൂടെയൊക്കെ നടക്കും, ഭാവിയില്ലല്ലോ, ജീവിതം തന്നെ പോയല്ലോ. സമയത്ത് മരിച്ചാലോ എന്ന് പോലും ചിന്തിക്കുന്ന സമയങ്ങൾ വന്നിട്ടുണ്ടാകാം.
അപ്പോഴൊക്കെയും നമ്മളെ താങ്ങി നിർത്തിയത് നമ്മുടെ യോഗ്യതയോ സർട്ടിഫിക്കറ്റോ വിദ്യാഭ്യാസമോ ഒന്നും ആയിരിക്കത്തില്ല.
അപ്പോഴൊക്കെയും നമ്മളെ നിർത്തിയത് നമ്മുടെ യോഗ്യതയോ സർട്ടിഫിക്കറ്റോ വിദ്യാഭ്യാസമോ ആയിരിക്കത്തില്ല.
ബൈബിൾ പറയുന്നു, ദാവീദ് പറയുന്നു, എൻ്റെ കഷ്ടതയുടെ കാലത്ത് ഞാൻ തകർന്നു പോകേണ്ടതായിരുന്നു.
പറയുന്നു, കഷ്ടതയുടെ കാലത്ത് പോകേണ്ടതായിരുന്നു.
എൻ്റെ കഷ്ടതയുടെ കാലത്ത് എൻ്റെ ജീവിതം എൻ്റെ കയ്യിൽ നിന്ന് പോകുന്ന പോലെ തോന്നിയതാണ്.
കഷ്ടതയുടെ കാലത്ത് ജീവിതം എന്റെ കയ്യിൽ പോലെ തോന്നിയതാണ്.
കഷ്ടതയുടെ കാലത്ത് എൻ്റെ പ്രിയപ്പെട്ടവർ പോലും എൻ്റെ അടുത്തില്ലായിരുന്നു.
കാലത്ത് ഇല്ലായിരുന്നു.
എൻ്റെ കഷ്ടതയുടെ കാലത്ത് എനിക്കാരുമില്ലാതെ, രാത്രിയിൽ ഉറക്കം പോലും ഇല്ലാതെ, ഒരു നൂൽപ്പാലത്തിലൂടെ എന്ന പോലെ എൻ്റെ ജീവിതം കടന്നുപോയ സമയത്ത് തകർന്നു പോകാത്ത എൻ്റെ കാരണം എൻ്റെ ദൈവം എൻ്റെ ശക്തിയും എൻ്റെ കോട്ടയും എൻ്റെ അഭയവുമായിരുന്നു.
ഇല്ലാതെ, ഇല്ലാതെ പോയ സമയത്ത് കാരണം എൻ്റെ ദൈവം എൻ്റെ ശക്തിയും കോട്ടയും ആയിരുന്നു.
നിനക്കൊന്നും വരാതിരിക്കാൻ ദൈവം ഒരഭയമായി, ഒരു കോട്ടയായി നിനക്ക് വേണ്ടി നിലകൊണ്ടിരുന്നു.
വരാതിരിക്കാൻ കോട്ടയായി നിലകൊണ്ടിരുന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കും അതെല്ലാം ഓട്ടോമാറ്റിക്കായി നടന്നു പോയതാണ്, എങ്ങനെയൊക്കെയോ അങ്ങനെ കടന്നുപോയി.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കും പോയതാണ്,
ചിലർ പറയുന്ന വാക്കുകളാണ് അങ്ങനെ.
വാക്കുകളാണ് അങ്ങനെ,
പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എങ്ങനെയൊക്കെയോ അതൊക്കെ കടന്നുപോയി. എങ്ങനെയൊക്കെയോ അല്ല, എങ്ങനെയൊക്കെയോ അല്ല.
എങ്ങനെയൊക്കെയോ അല്ല, എങ്ങനെയൊക്കെയോ അല്ല.
കൃത്യമായി ദൈവത്തിൻ്റെ ഒരു പരിപാലന, ഒരു സംരക്ഷണം, കോട്ടയും അഭയവുമായി ദൈവം അവിടെ ഉണ്ടായിരുന്നു.
ദൈവത്തിൻ്റെ പരിപാലന, സംരക്ഷണം, കോട്ടയും അവിടെ ഉണ്ടായിരുന്നു.
ഇല്ലെങ്കിൽ ചിലപ്പോൾ ചിന്തകൾ മാറി, തീരുമാനങ്ങൾ മാറി, ജീവിതം നഷ്ടപ്പെട്ടു പോകുമായിരുന്നു.
ചിലപ്പോൾ ചിന്തകൾ മാറി, തീരുമാനങ്ങൾ മാറി, ജീവിതം നഷ്ടപ്പെട്ടു പോകുമായിരുന്നു.
ഒരു ദേഷ്യത്തിന്, ഒരു വിഷമത്തിന് എടുത്തു ചാടി ചെയ്യുന്നത് വലിയ അപകടത്തിൽ ചെന്ന് നിൽക്കുമായിരുന്നു.
ദേഷ്യത്തിന്, വിഷമത്തിന് ചാടി ചെയ്യുന്നത് വലിയ അപകടത്തിൽ നിൽക്കുമായിരുന്നു.
പലപ്പോഴും ദൈവം നമ്മുടെ കയ്യിൽ മുറുകെ പിടിച്ച അനുഭവങ്ങളുണ്ട്.
എപ്പോഴും ദൈവം മുറുകെ അനുഭവങ്ങളുണ്ട്.
ദൈവം മുറുകെ പിടിച്ച അനുഭവങ്ങൾ.
അനുഭവം
പ്രിയപ്പെട്ടവരെ, ഒന്ന് പ്രാർത്ഥിച്ച്. ദാവീദിനുണ്ടായ അനുഭവം എന്നെ കേൾക്കുന്ന ചിലർക്കുണ്ട്.
ഉണ്ടായ അനുഭവം എന്നെ ചിലർക്കുണ്ട്.
ചിലർ ഇതുപോലെ കടന്നുപോയവരാണ്.
പോയവരാണ്.
ദൈവമേ, അങ്ങൻ്റെ കോട്ടയും എൻ്റെ അഭയവുമാണ്.
ദൈവം കോട്ടയും ഭയവുമാണ്.
ദൈവമേ, അങ്ങൻ്റെ കോട്ടയും അഭയവും എൻ്റെ സങ്കടകാലത്ത്, എൻ്റെ കഷ്ടകാലത്ത്, എൻ്റെ ഞാൻ രോഗമായി വീണ് കിടന്ന സമയത്ത്, എൻ്റെ സാമ്പത്തികം തകർന്നു പോയ സമയത്ത്, എൻ്റെ ബിസിനസ് പരാജയപ്പെട്ട സമയത്ത്, എൻ്റെ കുടുംബജീവിതത്തിൽ വിള്ളലുകളും വേദനകളും ഉണ്ടായ സമയത്ത്, ദൈവമേ, അങ്ങൻ്റെ കോട്ടയും എൻ്റെ അഭയവുമായിരുന്നു.
ഭയം സങ്കടകാലത്ത്, കഷ്ടകാല രോഗമായി സമയത്ത്, പോയ സമയത്ത്, പരാജയപ്പെട്ട വിള്ളലുകളും വേദനകളും ഉണ്ടായ സമയത്ത് ദൈവം കോട്ടയും ഭയവുമായിരുന്നു.
അതുകൊണ്ട് അങ്ങയുടെ കാരുണ്യത്തെ ഞാൻ ചെറിയ ശബ്ദത്തിലല്ല, ഉച്ചത്തിൽ പ്രകീർത്തിക്കും.
കാരുണ്യത്തെ ഞാൻ ചെറിയ ശബ്ദത്തിലല്ല, ഉച്ചത്തിൽ പ്രകീർത്തിക്കും.
നമ്മൾ നമ്മൾ കേൾക്കുന്ന ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെയൊക്കെ കേൾക്കുന്ന വചനങ്ങൾ നൂറ് പേർക്കും ആയിരം പേർക്കൊക്കെ അയച്ചു കൊടുക്കുന്നവരല്ലേ?
കേൾക്കുന്ന വചനങ്ങൾ കൊടുക്കുന്നവരില്ലേ?
സത്യത്തിൽ നിങ്ങൾ ഷെയർ ചെയ്യുന്നതൊരു വചനമാണേലും ദൈവത്തിൻ്റെ കാരുണ്യത്തെയും സ്നേഹത്തെയാണ് ആ ഷെയറിങ് ചെയ്തതിലൂടെ ഉച്ചത്തിൽ പ്രകീർത്തിച്ചത്.
സത്യത്തിൽ നിങ്ങൾ വചനമാണെങ്കിലും കാരുണ്യത്തെയും സ്നേഹത്തെയാണ് ആ ചെയ്തതിലൂടെ പ്രകീർത്തിച്ചത്,
ദൈവത്തിൻ്റെ സ്നേഹത്തെ ആ ഉച്ചത്തിൽ പ്രകീർത്തിച്ചത്.
സ്നേഹത്തെ പ്രകീർത്തിച്ചത്.
നിങ്ങൾ ആരായിരുന്നോട്ടെ, നിങ്ങളേത് വ്യക്തിയായിക്കൊള്ളട്ടെ, മനുഷ്യനെ തമ്മിലടുപ്പിക്കുന്ന ഒന്നുമല്ല പ്രസംഗിച്ചത്.
ആരായിരുന്നോട്ടെ, ആയിക്കൊള്ളട്ടെ, മനുഷ്യനെ പ്രസംഗിച്ചത് മനുഷ്യനെ ആത്മാവിൽ നിറയ്ക്കുന്ന,
മനുഷ്യനെ ആത്മാവിൽ നിറയ്ക്കുന്ന, അവന് പ്രചോദനം നൽകുന്ന, പ്രതീക്ഷ നൽകുന്ന വചനങ്ങളാണ്, ബോധ്യങ്ങളാണ് പറയുന്നത്.
നൽകുന്ന വചനങ്ങളാണ്, ബോധ്യങ്ങളാണ് പറയുന്നത്.
അതുകൊണ്ടാണ് ഇംഗ്ലീഷിൽ തന്നെ പറയുന്നത്, പ്രെയർ യുണൈറ്റ്സ് പീപ്പിൾ.
അതുകൊണ്ടാണ് പ്രയർ പീപ്പിൾ, മനുഷ്യരെ ഒന്നിപ്പിക്കുന്നു,
പ്രാർത്ഥന മനുഷ്യരെ ഒന്നിപ്പിക്കുന്നു. പ്രാർത്ഥന മനുഷ്യരെ ചെതറിക്കുന്നില്ല.
ചിതറിക്കുന്നില്ല.
വചനങ്ങൾ കേൾക്കുമ്പോൾ ഇത് ഏതെങ്കിലും ഒരു കാര്യം പറഞ്ഞ് മനുഷ്യരെ തമ്മിൽ തമ്മിൽ അടുപ്പിക്കുന്നതോ തെറ്റിപ്പിക്കുന്നതോ പ്രശ്നമുണ്ടാക്കുന്നൊന്നല്ല.
കേൾക്കുമ്പോൾ ഇത് ക്കുന്നതോ പ്രശ്നമുണ്ടാക്കുന്നൊന്നല്ല.
Prayer unites people.
People മനുഷ്യനെ ഒന്നിപ്പിക്കുന്നു.
പ്രാർത്ഥന മനുഷ്യനെ ഒന്നിപ്പിക്കുന്നു. തമ്മിൽ തമ്മിൽ നിലനിൽക്കുന്ന വഴക്കുകളെ അവസാനിപ്പിച്ചുകൊണ്ട്, തമ്മിൽ തമ്മിൽ നിലനിൽക്കുന്ന പിണക്കുകളെ അവസാനിപ്പിച്ചുകൊണ്ട്, ആവശ്യമില്ലാത്ത വാശിയും വൈരാഗ്യവും തെറ്റിദ്ധാരണയും മാറ്റിക്കൊണ്ട് പ്രയർ യുണൈറ്റ്സ് പീപ്പിൾ.
അവസാനിപ്പിച്ചുകൊണ്ട്, നിലനിൽക്കുന്ന അവസാനിപ്പിച്ചുകൊണ്ട്, ആവശ്യമില്ലാത്ത വൈരാഗ്യം, തെറ്റിദ്ധാരണയും മാറ്റിക്കൊണ്ട് പ്രയർ യുണൈറ്റ്സ് പീപ്പിൾ.
പ്രാർത്ഥന മനുഷ്യരെ ഒന്നിപ്പിക്കുന്നു.
മനുഷ്യരെ ഒന്നിപ്പിക്കുന്നു.
ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുമ്പോൾ എത്രയോ ആളുകളും ദിവസവും വചനം അയക്കുമ്പോൾ എത്രയോ എത്രയോ നല്ല ബന്ധങ്ങളാണ് ദൈവം ഒരുക്കിയത്.
കേൾക്കുമ്പോൾ ആളുകളും ദിവസവും വചനം അയക്കുമ്പോൾ ഒരുക്കിയത്
പ്രാർത്ഥന, പ്രയർ യുണൈറ്റ്സ്, ഒന്നിപ്പിക്കുന്നു മനുഷ്യരെ.
ഒന്നിപ്പിക്കുന്നു.
Prayer unites people.
People.
Daily ബ്ലെസ്സിങ്ങിലൂടെ ഈ അനുഗ്രഹം അനേകർക്ക് ലഭിക്കുന്നുണ്ട്. ഏതു നാട്ടിൽ ചെന്നാലും എവിടെ ചെന്നാലും പത്തു പേരെങ്കിലുമുണ്ട് ഈ ശുശ്രൂഷയിലൂടെ അനുഗ്രഹം അനുഭവിച്ചവർ.
ഏതു നാട്ടിൽ ചെന്നാലും എവിടെ ചെന്നാലും പേരെങ്കിലുണ്ട് ഈ ശുശ്രൂഷയിലൂടെ അനുഭവിച്ചവർ.
മിനിമം
മിനിമം മിനിമം ഏതു നാട്ടിൽ ശുശ്രൂഷയ്ക്കായി ചെല്ലുമ്പോഴും പേരെങ്കിലും പറയും, പ്രാർത്ഥന അനുഗ്രഹമാണ്, അനുഗ്രഹിക്കപ്പെട്ടുവെന്ന്.
ഏതു നാട്ടിൽ പ്രാർത്ഥനയ്ക്കായി ശുശ്രൂഷയ്ക്കായി ചെല്ലുമ്പോഴും പത്തു പേരെങ്കിലും പറയും, ആ പ്രാർത്ഥന ഞങ്ങൾക്ക് അനുഗ്രഹമാണ്, ആ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടുവെന്ന്. അപ്പോൾ ഈ വചനത്തിലൂടെ, ഡെയിലി ബ്ലെസ്സിങ് എന്ന ശുശ്രൂഷയിലൂടെ ദൈവം ഒരുക്കുന്ന നന്മകൾ ചെറുതല്ല.
വചനത്തിലൂടെ ശുശ്രൂഷയിലൂടെ ചെറുതല്ല.
പ്രാർത്ഥിക്കാം. ഇന്ന് ഇന്ന് അടുത്ത മാസം നടക്കാൻ പോകുന്ന നിയോഗ പ്രാർത്ഥനയ്ക്ക് ഒരുക്കമായി പ്രാർത്ഥിക്കേണ്ടത് അഞ്ചാമത്തെ ഗ്രൂപ്പാണ്.
ഇന്ന് പ്രാർത്ഥിക്കേണ്ടത് അഞ്ചാമത്തെ ഗ്രൂപ്പാണ്.
അനുഗ്രഹയിലെ അഞ്ചാമത്തെ ഗ്രൂപ്പിലെ ആളുകളാണ് പ്രാർത്ഥിക്കേണ്ടത്.
പ്രാർത്ഥിക്കേണ്ടത്.
നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഒരു നിമിഷം പ്രാർത്ഥിച്ച്, കർത്താവായ യേശുവെ, ഒക്ടോബർ മാസം നടക്കാൻ പോകുന്ന നിയോഗ പ്രാർത്ഥനയ്ക്ക് ഒരുക്കമായി ഞങ്ങളെ സമർപ്പിക്കുവാണ്.
ഒക്ടോബർ മാസം പോകുന്ന നിയോഗ പ്രാർത്ഥനയ്ക്ക് ഒരുക്കമായി സമർപ്പിക്കുവാണ്.
ആ ഒരു മാസത്തെ നിയോഗ പ്രാർത്ഥന കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലേക്കാൾ അത്ഭുതവും അടയാളവുമാകട്ടെ.
ആ ഒരു നിയോഗ പ്രാർത്ഥന അടയാളവുമാകട്ടെ.
കർത്താവെ, ഒക്ടോബർ മാസം നടക്കുന്ന നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരെ തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച്, അങ്ങയുടെ വചനത്താൽ നിറച്ച്, അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ നയിക്കണമേ, നയിക്കണമേ.
നിയോഗ പങ്കെടുക്കുന്നവരെ തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് അങ്ങയുടെ വചനത്താൽ നിറച്ച് അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ നയിക്കണം, നയിക്കണം.
സാധ്യമായ എല്ലാവരും ഈ പ്രാർത്ഥന മൂന്ന് പ്രാവശ്യമെങ്കിലും ചൊല്ലി ദിവസവും പ്രാർത്ഥിച്ചൊരുങ്ങണം.
എല്ലാവരും പ്രാവശ്യമെങ്കിലും പ്രാർത്ഥിച്ചു.
ദൈവം അനുഗ്രഹിക്കട്ടെ. ഈശോയുടെ നല്ല ആശീർവാദം ഈ നല്ല ദിവസം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
സ്നേഹം, പരിശുദ്ധാത്മാ ഉണ്ടായിരിക്കട്ടെ,
നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ യാത്രകളിൽ ഉണ്ടായിരിക്കട്ടെ, തീരുമാനങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ.
ഉണ്ടായിരിക്കട്ടെ, ഉണ്ടായിരിക്കട്ടെ,
നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല ഭാവി ഉണ്ടാകട്ടെ. നിങ്ങൾക്ക് നല്ല ഭവനങ്ങൾ, സ്വസ്ഥവും സമാധാനവും സ്വസ്ഥതയുമുള്ള നല്ല കുടുംബജീവിതം ദൈവം ഒരുക്കട്ടെ.
ഭവനങ്ങൾ, സമാധാനവും
ആരോഗ്യമുള്ള ശരീരം നൽകട്ടെ.
ആരോഗ്യമുള്ള ശരീരം,
ദീർഘായുസ് ദൈവം നൽകട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും മന്ത്രവാദത്തിൻ്റെ ക്ഷുദ്രപ്രയോഗത്തിൻ്റെ കൂടോത്രത്തിൻ്റെ ചതിപ്രയോഗങ്ങളിൽ നിന്നും എന്നെയും എൻ്റെ കുടുംബത്തെയും ഞങ്ങളെ ഓരോരുത്തരെയും സംരക്ഷിക്കണമേ.
രോഗങ്ങളിൽ അപകടങ്ങളിൽ കൂടോത്രത്തിന്റെ പ്രയോഗങ്ങളിൽ ഓരോരുത്തരെയും സംരക്ഷിക്കണം.
ദൈവിക സംരക്ഷണം, തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനത്തിൻ്റെ മുഴുവൻ അനുഗ്രഹവും നിങ്ങളുടെ കൂടെ ഉണ്ടാകട്ടെ.
വിശ്വാസത്തിൽ വളരാൻ കൃപ ചൊരിയട്ടെ. ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥന അനുഗ്രഹമാകട്ടെ. കർത്താവേ, അങ്ങന്റെ കഷ്ടതയുടെ കാലത്ത് അങ്ങന്റെ അഭയവും കോട്ടയുമായിരുന്നു. അതുകൊണ്ട് ഞാൻ അങ്ങേ ഉച്ചത്തിൽ പ്രകീർത്തിക്കും. ഇതുപോലെ ഒരു അനുഗ്രഹം നിനക്കും ദൈവം തരട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ല ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. നല്ല ദിവസം ഞായറാഴ്ചയാണ്. നല്ല യാത്രകൾ ചെയ്യാനും നല്ല ഭക്ഷണം കഴിക്കാനും കുടുംബത്തോടൊപ്പം ആയിരിക്കാനും എല്ലാ ഭാഗ്യവും അനുഗ്രഹവും തരട്ടെ. നല്ല ദിവസമായിരിക്കട്ടെ. നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം. ഒരുമിച്ച് കാണുന്നത് വരെ വലിയവനായ ദൈവം എന്നെയും നിങ്ങളെയും ഉള്ളം കയ്യിൽ എന്ന പോലെ സൂക്ഷിക്കട്ടെ. ആമേൻ.